നമസ്കാരം, Sneha Jyothiss Gurukulam. ഇന്നത്തെ സന്ദേശം, കൃഷ്ണ സന്ദേശം എന്താണെന്ന് നോക്കാം. നമ്മുടെ ജീവിതത്തെ പടിപടിയായി ഉയർത്താൻ സഹായിക്കുന്ന ഒരു ദൈവിക സന്ദേശം, message. നമ്മളത് നമ്മുടെ ജീവിതത്തിലേക്ക് കൂട്ടിച്ചേർക്കുക. ഓം നമോ നാരായണായ, ഓം നമോ ഭഗവതേ വാസുദേവായ, ഓം പ്രിയ കൃഷ്ണ ഗോപിനാഥ. രണ്ട് കാർഡാണ് നമ്മൾ എടുക്കുക. കാർഡ് കണ്ട് നിങ്ങളുടെ ഉള്ളിൽ എന്താണോ തോന്നുന്നത് അത് നിങ്ങൾക്കുള്ള മെസ്സേജാണ്. നമുക്ക് രണ്ട് കാർഡ് ഭഗവാനെ നല്ലവണ്ണം പ്രാർത്ഥിച്ചുകൊണ്ട് ഇന്നത്തെ message സ്വീകരിക്കാം. ഷെയർ your bounties ആണ്. You have enough for your needs and some extra to share it with others. Remember the golden rule, what you give you get back. ഇതാണ് ആദ്യത്തെ. ഇനി നമുക്ക് രണ്ടാമത്തെ ഒരു കാർഡ് കൂടി നോക്കാം. Respect. Show respect for your teachers or whoever mentors you. രണ്ട് കാർഡാണ് നമുക്ക്. ഷെയർ your bounties ആണ് ആദ്യത്തെ. അപ്പം നിങ്ങൾ രണ്ടും കണ്ടിട്ട് നിങ്ങളുടെ മനസ്സിൽ ഇപ്പോൾ ഒരു ചിന്ത വന്നിട്ടുണ്ടാവുമല്ലോ, എന്താണ് ഇത് സൂചിപ്പിക്കുന്നതെന്ന്. അത് നിങ്ങൾക്കുള്ളതാണ്. You have enough for your needs and some extra too എന്നാണ് പറയുന്നത്. നമുക്ക് ആവശ്യമുള്ളത് പിന്നെ എക്സ്ട്രാ കൂടി നമുക്ക് ദൈവം അനുഗ്രഹിച്ച് നമുക്ക് ലഭിച്ചിട്ടുണ്ട്. Share it with others. അപ്പോൾ ഇവിടെ ഷെയർ your bounties എന്ന് പറയുന്നത് നമുക്ക് കിട്ടിയ ഉപഹാരങ്ങൾ, അല്ലെങ്കിൽ സമ്മാനങ്ങൾ, അല്ലെങ്കിൽ ഔദാര്യങ്ങൾ, മറ്റുള്ളവർ തന്നത് ഗിഫ്റ്റായിട്ടോ അല്ലെങ്കിൽ സ്നേഹം കൊണ്ടോ അല്ല സഹായം കൊണ്ടോ, share it with others. അപ്പോൾ നമുക്കുള്ളത് നമുക്ക് ആവശ്യത്തിലധികം ഉണ്ടെങ്കിൽ നമ്മളത് മറ്റുള്ളവർക്കും കൂടി കൊടുത്തുകൊണ്ട് ആ നന്മ, ആ ഒരു ദൈവത്തിൻ്റെ നമുക്ക് ലഭിച്ച നന്മ നമ്മളത് ഷെയർ ചെയ്യാം. അപ്പോൾ ഒരു ഗോൾഡൻ റൂൾ എന്ന് പറഞ്ഞിട്ട് ഇതിൽ പറയുന്നുണ്ട്, what you give you get back എന്ന് പറയുന്നത്. നമ്മൾ എന്താണോ നൽകുന്നത് പുറമേക്ക് അത് നമുക്ക് അതിന് 100 ഇരട്ടിയായിട്ട് നമുക്ക് തിരികെ കിട്ടും. അപ്പം നമുക്ക് ലഭിച്ച സമ്മാനങ്ങൾ സന്തോഷപൂർവ്വം അല്ലെങ്കിൽ ഔദാര്യങ്ങൾ, സഹായങ്ങൾ നമുക്കധികമുണ്ടെങ്കിൽ, അളവിലധികമുണ്ടെങ്കിൽ അത് മറ്റുള്ളവർക്ക് കൂടി. കാരണം ഈ ഒരു ജീവിതത്തിൽ, ഈ ഒരു ഭൂമിയിലെ ജീവിതം അതൊരു ലിമിറ്റഡ് ടൈമാണ്, ഒരു പീരീഡ് ഉണ്ട്. ഇത്രയും പീരീഡിനുള്ളിൽ ജീവിച്ചു പോകുന്നവരാണ് ഒക്കെ എല്ലാവരും. അപ്പോൾ നമുക്ക് ഇതൊന്നും കാത്തു സൂക്ഷിച്ച് വെച്ചിട്ട് ഒന്നും ഇപ്പം ഉപയോഗിക്കാമെന്നല്ലാതെ വേറെ ഗുണങ്ങൾ, വേറെ പ്രയോജനമില്ല. ഒന്ന്. രണ്ടാമത്തത് ഇതിൽ പറയും, നമ്മൾ എത്ര കൊടുക്കുന്നു അതിനനുസരിച്ച് നമുക്കിപ്പോൾ ഉപയോഗിക്കാനുള്ളത് വീണ്ടും വീണ്ടും തരുന്ന പറയുന്നത്. അപ്പം അതും കൂടി ദൈവത്തിൻ്റെ റൂളാണ്, ശരിക്കും യൂണിവേഴ്സൽ റൂളെന്ന് പറയാം. കാരണം നമ്മൾ നല്ലൊരു എനർജിയാണ് പുറത്തേക്ക് വിടുന്നത്. നമ്മൾ സമ്മാനിക്കുക, മറ്റുള്ളവർക്ക് നൽകുമ്പോൾ നമ്മുടെ ഉള്ളിൽ സ്നേഹം കൊണ്ടുള്ളൊരു സമ്മാനം. അപ്പോൾ സ്നേഹത്തിൻ്റെ തരംഗങ്ങളാണ് നമ്മൾ പുറത്തേക്ക് കൊടുക്കുന്നത്. അപ്പോൾ അത് യൂണിവേഴ്സ് നമുക്കത് നൂറിരട്ടിയായിട്ട് തിരികെ തരും. അതേപോലെ റെസ്പെക്റ്റും പറയുന്നുണ്ട്. നമ്മുടെ ഉള്ളിൽ നിന്ന് റെസ്പെക്റ്റ്, ബഹുമാനം പോകണം പുറത്തേക്ക്. അതെങ്ങനെ? നമ്മുടെ ടീച്ചേഴ്സിനോട്, നമുക്ക് ഗുരുക്കന്മാരോട്, നമുക്ക് വിദ്യകൾ പകർന്നു തന്ന ചെറിയ ചെറിയ കാര്യങ്ങളാണെങ്കിൽ കൂടി അത് പകർന്നു തന്ന അവരോട് റെസ്പെക്റ്റ്. ഹുവർ മെൻറ്റേഴ്സ് യു, അല്ലെങ്കിൽ നിങ്ങളെ ഉയർത്താൻ സഹായിച്ചവർ, നിങ്ങളെ തിരിച്ചറിഞ്ഞ് നിങ്ങളെ ഉയർത്താൻ സഹായിച്ചവർ, അവർ റെസ്പെക്റ്റ് ചെയ്യാന്ന് പറയുന്നത്. അപ്പോൾ ആ റെസ്പെക്റ്റ് നമ്മുടെ ഉള്ളിൽ നിന്ന് പോകട്ടെ, ചെല്ലട്ടെ. ആ ബഹുമാനത്തിൻ്റെ സ്നേഹത്തിൻ്റെ തരംഗങ്ങൾ എല്ലാ രീതിയിലും നമ്മുടെ ഉള്ളിൽ നിന്ന് പോകാനാണ് ഭഗവാൻ ഇന്ന് നൽകുന്ന സൂചന. അപ്പോൾ ബഹുമാനവും കൊടുക്കണം നമ്മൾ മറ്റുള്ളവർക്ക്. അപ്പോൾ ബഹുമാനം നമുക്ക് ലഭിക്കുകയും ചെയ്യും. അതുപോലെ നമുക്ക് ലഭിച്ച എല്ലാ സമ്മാനങ്ങളും ദൈവത്തിൻ്റെ സമ്മാനങ്ങളാണ് നമുക്ക് വന്നു ചേരുന്നത്. അപ്പോൾ ദൈവം വീണ്ടും വീണ്ടും നമുക്ക് തരും നമ്മളത് മറ്റുള്ളവർക്ക് നൽകുമ്പോൾ. ചിലപ്പോൾ ദൈവം നമ്മളെ ആയിരിക്കും തിരഞ്ഞെടുത്തിട്ടുണ്ടാവുക ഒരു സമ്മാനം, ഈ ഒരു കാര്യങ്ങൾ നമ്മൾ നൽകാൻ. അപ്പോൾ നമ്മളത് വാങ്ങി നമ്മുടെ കയ്യിൽ സൂക്ഷിച്ചു വെച്ച് കഴിഞ്ഞാൽ അത് ഉചിതമാവില്ല. അപ്പോൾ പിന്നെ ദൈവത്തിന് അതൊരു മടി തോന്നും. അന്നേരം നമ്മളത് നൽകുമ്പോൾ ദൈവം വീണ്ടും വീണ്ടും നമ്മളൊരു ദൂതനെ പോലെ നമ്മൾ ദൈവത്തിൻ്റെ ഒരു ദൂതനായിട്ട് ദൈവം സെലക്ട് ചെയ്യുമ്പോൾ അത് നമുക്ക് ഏറ്റവും വലിയൊരു പ്രിവിലേജാണ്, നമുക്ക് ഏറ്റവും വലിയൊരു അനുഗ്രഹമാണ് ഭഗവാന്റെ. അപ്പം നമ്മൾ ആ അനുഗ്രഹം നമ്മൾ മാക്സിമം യൂസ് ചെയ്യുക കേട്ടോ. എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ നന്ദി.